ഗവർണർ ഉറപ്പൊന്നുമില്ല. ഗവർണർ തന്ന ഉറപ്പ് ഇത്രയേ ഉള്ളൂ, ഈ കാര്യങ്ങളെല്ലാം വേണ്ട സ്ഥലത്ത് പോയിട്ട് അവതരിപ്പിക്കാം വേണ്ട രീതിയിൽ എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഉറപ്പുള്ളത്. മാത്രമല്ല, രണ്ടാമത്തെ ഉറപ്പ്, അദ്ദേഹം ഈ ജനതയോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കും. ഞങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് അദ്ദേഹം തയ്യാറാണ്. ഇനിയും എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ സമീപിക്കാം, പറയാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് ഉറപ്പുകൾ തന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള കുറേയധികം സംഘടനക്കാർ നിവേദനം കൊടുത്തിട്ടുണ്ട്. ആ നിവേദനങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ആ ആവശ്യങ്ങൾ ബന്ധപ്പെട്ട മിനിസ്ട്രികളുടെയോ അല്ലെങ്കിൽ അതുപോലെ ഉദ്യോഗസ്ഥരുടെയോ ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാം എന്നാണ് അദ്ദേഹം പറഞ്ഞു പോയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഇന്നിവിടെ വന്നത് ഏതെങ്കിലും ഒരു പത്രസമ്മേളനം നടത്താനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനല്ല. അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളോടുള്ള ഒരു സഹതാപം പ്രകടിപ്പിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന്, അതായത് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളിൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനും ഉറപ്പു തരുവാനും വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ഇന്ന് ആ മീറ്റിങ്ങിൻ്റെ സമയത്ത് ഞാൻ ആ വായിച്ച ടെക്സ്റ്റുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം പറഞ്ഞത് ചില കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. എന്താണ് ഈ വന്യമൃഗ ആക്രമണങ്ങളുടെയൊക്കെ ഒരു ആരംഭം അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം, ഈ വയനാട്ടിലെ കാടുകൾ ഇങ്ങനെയൊക്കെ ആയതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് ഇൻസൈറ്റ്സ് കിട്ടി, പുതിയതായിട്ട് കാഴ്ചപ്പാടുകൾ. അതെല്ലാം ഒന്നുകൂടി അദ്ദേഹം ഇരുന്ന് ചിന്തിച്ചിട്ട് വേണ്ടപ്പെട്ടവരോട് സംസാരിക്കാമെന്നുള്ള ആ ഒരു ഉറപ്പാണ് തന്നത്. ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാമെന്നുള്ള ഉറപ്പ്.
ചോദ്യം കൂടി ഉണ്ട്. BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ലോഹം ഇട്ടവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന്. ഇതേ സംബന്ധിച്ച് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും മറുപടിയുണ്ടോ?
ഞാനത് കണ്ടൊന്നുമില്ല, പക്ഷെ ആരോ എന്നോടിങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനതിന് വലിയൊരു പ്രാധാന്യം കൊടുത്തില്ല. അതിൻ്റെ കാരണം, ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു നേതൃത്വം ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നു, അവർക്ക് അവരുടേതായ നിരീക്ഷണങ്ങളുണ്ടാകും. പക്ഷേ പോലീസ് അത് സ്വീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് മാത്രമല്ല, അതിനകത്ത് അവരുടേതായിട്ടുള്ള ആ നിലപാടുകൾ എടുക്കാൻ അവർക്ക് അവകാശമുണ്ടല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലപാടുകൾ എടുക്കാനുള്ള അവകാശവുമുണ്ട്. അതുകൊണ്ട് അത് ഓരോരുത്തരുടെ അവകാശത്തിൽപ്പെട്ടതാണ്. അതിന് ഞങ്ങൾ പ്രത്യേകിച്ചൊരു പ്രതികരണമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞല്ലോ അതിനെതിരായിട്ട് ഞങ്ങളൊന്നും പ്രവർത്തിക്കാനും പോകുന്നില്ല. കാരണം അത് അവരുടെ ഒരു നിലപാട്, ആ നിലപാട് ഞങ്ങൾ മാനിക്കുന്ന അതേ സമയത്ത് തന്നെ ഞങ്ങളുടേതായ നിലപാടുകൾ ഞങ്ങൾക്കും ഉണ്ടായിരിക്കും.
അന്നുണ്ടായിട്ടുള്ള സമരത്തിൽ ഉണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങളെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ TV-യിൽ ഒക്കെ കണ്ടത് മാത്രമേ ഉള്ളൂ, ഓൺലൈനാക്കി. അതുകൊണ്ട് തന്നെ ഈ അക്രമ സംഭവങ്ങളുടെ സ്വഭാവം എന്തായിരുന്നൊന്നും എനിക്ക് പൂർണ്ണമായിട്ടും അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീട് ചോദിച്ച് കുറേയൊക്കെ മനസ്സിലാക്കി എന്ന് മാത്രം. അതുപോലെ തന്നെ ആ അക്രമ സംഭവങ്ങൾ ഉണ്ടാവാനുള്ളൊരു കാരണം എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം, ഏതൊരു പ്രശ്നവും ഉണ്ടാകുമ്പോൾ എത്ര വേഗം അതിനകത്ത് അധികാരികൾ ഇടപെടുന്നുവോ അത്രയും പെട്ടെന്ന് വേഗത്തിലത് തീർക്കാനായിട്ട് കഴിയും. പക്ഷെ ഇവിടെ ഉണ്ടായതെനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ആ മൃതശരീരം അവിടെ വന്നിട്ടും ഏറെ നേരത്തേക്ക് ആ ബന്ധപ്പെട്ട ജില്ലാ അധികാരികളാരും അവിടെ എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അതിനൊരു കൂട്ടായ നേതൃത്വം ഉണ്ടായിരുന്നില്ല.
എന്ന് പറഞ്ഞാൽ ഈ സമരത്തിനോ പ്രക്ഷോഭത്തിനോ ഒന്നും ആരൊക്കെ എവിടെ നിന്നൊക്കെ ഇങ്ങനെ ഗ്രൂപ്പുകളായിട്ട് വന്നു ചേരുകയാണ് ചെയ്തത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ 3 പ്രധാനപ്പെട്ട പാർട്ടികൾ പ്രഖ്യാപിച്ചിരുന്ന ബന്ദ് അല്ലെങ്കിൽ ഹർത്താൽ ദിവസമാണ്. എന്നിട്ട് പോലും ആരും പറയാതെ അനേകായിരം ജനം അവിടെ വന്നുകൂടുകയാണ് ചെയ്തത്. ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ, ആരൊക്കെയാണ് അതിനകത്തുണ്ടായിരുന്നെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ നമുക്കറിയാം, പരിഭ്രാന്തരായ ഒരു ജനം എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ മരിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ അവസാനത്തെ പിടിവള്ളിയിൽ ചാടിപ്പിടിക്കുക എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനൊരു മാനസികാവസ്ഥയിൽ അവർ പലതും ചെയ്തിട്ടുണ്ടാവും. ഞാനതിന് ന്യായീകരിക്കുന്നില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ 100% നമ്മളൊരു കുറ്റകൃത്യത്തെ വിലയിരുത്തും പോലെ ഇരുത്തിയിട്ട് കാര്യമില്ല. കാരണം ഒരു കുറ്റകൃത്യം നമ്മൾ അറിഞ്ഞ് കണക്ക് കൂട്ടി മുൻകൂട്ടി ആലോചിച്ച് ചെയ്യുന്നതും ഒരു പെട്ടെന്നുള്ള വികാരത്തള്ളലിൻ്റെ പേര് ചെയ്യുന്ന തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ആ കുറ്റത്തെക്കുറിച്ച് നമ്മൾ പര്യാലോചന നടത്തുമ്പോൾ അതിൻ്റെ ഗൗരവം നമ്മൾ കണക്ക് കൂട്ടേണ്ടത് ഇത് ഏതവസരത്തിൽ എങ്ങനെ ആ മനുഷ്യൻ അല്ലെ ആ മനുഷ്യർ അത് ചെയ്തു എന്നുള്ളതാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ള ആൾ, നിങ്ങൾക്കറിയാം, കോടതി ചെന്ന് കഴിയുമ്പോൾ മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാൾ ചെയ്ത ഒരു കുറ്റകൃത്യത്തെ കുറ്റകൃത്യമായിട്ട് കണക്ക് കൂട്ടുകയില്ല. ഒരു പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയുടെ കുറ്റം ചിലപ്പോൾ കുറ്റകൃത്യമായിട്ട് കണക്ക് കൂട്ടില്ല. അതേസമയത്ത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കുറ്റമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിന് ശിക്ഷയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അക്രമങ്ങളെയൊക്കെ ആ രീതിയിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. പറഞ്ഞാൽ ഒരു വലിയൊരു ക്രൗഡ്, ജനക്കൂട്ടം, ആ ജനക്കൂട്ടത്തെ ആരും നിയന്ത്രിക്കാനില്ല. ഓരോരുത്തരും അവനവൻ്റെതായ ചിന്തകളുമായിട്ട് വരുന്നു. അതിനിടയിൽ നടക്കുന്ന അക്രമങ്ങൾ, അതിനെന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യക്കാരുണ്ടായിരുന്നോ, ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ഈ കുറ്റകൃത്യങ്ങളെ വിലയിരുത്തുമ്പോൾ ഇതെല്ലാം പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിൽ പോലീസ് കേസെടുക്കുന്നുണ്ട്. കേസിനെ സംബന്ധിച്ച് അത്
കേസിനെ സംബന്ധിച്ച് ഇത് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ കേസുകൾ എടുക്കുന്നതുകൊണ്ട് മാത്രം ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരില്ല. ഒരുപക്ഷെ കുറേ മനുഷ്യർ ഭയപ്പെട്ട് മാറി നിൽക്കുമായിരിക്കാം. പക്ഷേ ഇതിനകത്തുണ്ടാകാൻ പോകുന്നൊരു പ്രത്യാഘാതം ഈ കേസുകൾ ഉൾപ്പെടുന്ന ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരികൾ, പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ഇവരൊക്കെ ഒരു പക്ഷേ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാകാം, അല്ലെങ്കിൽ വിദേശത്ത് പോകാനായിട്ട് ശ്രമിക്കുന്നവരാകാം. ഈ അവസരത്തിൽ അവർക്ക് അവരുടെ പേരിൽ വരുന്ന ക്രിമിനൽ കേസുകൾ അവരുടെ ജീവിതത്തെ തന്നെ തകർത്തുന്നവരാ. ഇപ്പോൾ തന്നെ വന്യമൃഗാക്രമണത്തിൽ ആശയേറ്റിരിക്കുന്ന ഒരു ജനത്തിന് ആകെപ്പാടെയുള്ളൊരു ആശയാണ് അവരുടെ മക്കൾ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുക എന്നുള്ളത്. ആ അവസരത്തിൽ ഇങ്ങനെയുള്ള അതിപരിഭ്രാന്തരായ ഒരു ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളുടെ പേരിൽ അവരുടെ പേര് കേസെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവി നശിക്കും, ആ കുടുംബത്തിൻ്റെ ഭാവി നശിക്കും. മാത്രമല്ല അത് നിതാന്തരമായ ഒരു ശത്രുതയിലേക്ക് ഒരു പക്ഷേ ഈ ജനത്തെ കൊണ്ട് എത്തിച്ചെന്നും വരാം. ഇപ്പോൾ തന്നെ ഇവിടെയുള്ള ജനങ്ങൾ നിരാശരാണ്. നിങ്ങൾക്കറിയാം, വീട്ടിൽ ഇപ്പം ഈ മരണമടഞ്ഞ ഏതാനും പേര് അവരുടെ വീട്ടിലൊന്നും ഇല്ലാത്തവരെ, വെറും കൂലിപ്പണിക്കാരെ പോലെയുള്ളവരാണ്. ഇനി അവരെങ്ങനെ ജീവിക്കും? അപ്പോൾ അങ്ങനെയുള്ള ഒരു വേവലാതിയുടെ നടുവിൽ ഇവരെവിടെയെങ്കിലും ഒരു ചെറിയ ജോലിക്ക് ശ്രമിക്കുമ്പോൾ ഈ കേസ് തടസ്സമായാൽ അത് വലിയ പ്രശ്നമായി മാറും. അതുകൊണ്ട് എനിക്ക് അധികാരികളോട് പറയാനുള്ള ഇതാണ്, നിങ്ങൾ കുറച്ചുകൂടി അവധാനതയോടുകൂടി ചിന്തിച്ച് ഈ കേസുകളൊക്കെ പിൻവലിക്കുകയും അതല്ലെങ്കിൽ അവരെ വിളിച്ച് ഉപദേശിക്കുക. നമുക്കറിയാമല്ലോ, ഏതൊരു പ്രസ്ഥാനവും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് നിയമം കൊണ്ട് മാത്രം എല്ലാം നേരിടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
നിയമത്തിന് ഇങ്ങനെ കാണാൻ പറ്റുമോ? ഒരു അക്രമ സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മനുഷ്യത്വപരമായി ഇവിടുത്തെ ഒരു ജനങ്ങളുടെ ഒരു വികാരമാണ് പറഞ്ഞത്.
അതെ, മനുഷ്യത്വപരമെന്നുള്ളതല്ല,
പക്ഷേ നിയമത്തിന് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ നമ്മളൊരു നിയമം കൊണ്ട് അവരെ വേട്ടയാടുന്ന രീതിയിൽ വരരുത്. നമുക്കറിയാം, ഇവിടെ ഈ പരിഷ്കൃത രാജ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതുപോലുള്ള നിയമങ്ങൾ അവരെങ്ങനെയാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൃത്യങ്ങൾ എല്ലാ സമൂഹത്തിലും എല്ലാ രാജ്യത്തും ഉണ്ട്. പരിഷ്കൃതമായിട്ടുള്ള എല്ലാ ജനതകളിലും ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാകും. പക്ഷെ അവർ ആ പരിഷ്കൃതമായ രീതിയിലാണ് നിയമങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പരിഷ്കൃത ജനതയുടെ മനസ്സോട് കൂടിയിട്ട് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്നാണ് ഈ കുറ്റകൃത്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്.
ഈ നഷ്ടപരിഹാര തുക 10 ലക്ഷമാണ് പറഞ്ഞത്.
അതെ,
ബാക്കി സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം തോമസ്, ഒരു കൊല്ലം മുമ്പ് തോമസ് മരിച്ചപ്പോഴും ഇതേ ശുപാർശ തന്നെയാണ് ചെയ്തത്. ഇതിനു മുമ്പ് കുറുക്കം മൊയ്തീൻ നടന്നത് തന്നെയാണ്. എല്ലാ സ്ഥലത്തും ശുപാർശയാണ്, ഇത് നടപ്പാവുന്നില്ല. എന്താണ് കാരണം? അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, ഈ ശുപാർശ ആരാരോടാ ചെയ്യുന്നത്? അതാണ് ചോദ്യം. ശുപാർശ ആര് ആരോട് ചെയ്യുന്നു? ഇപ്പം ഒരു ജില്ലാ അധികാരിയാണ് ശുപാർശ ചെയ്യുന്നതെങ്കിൽ ആ ജില്ലാ അധികാരിക്ക് തന്നെ കടപ്പാടുണ്ട് അവർ അല്ലെങ്കിൽ അദ്ദേഹം ശുപാർശ ചെയ്ത ഈ കാര്യത്തിൻ്റെ പരിസമാപ്തി എന്താണെന്ന് ജനത്തെ അറിയിക്കാനായിട്ട്. ഒന്നുകിൽ അവർ ഈ ജനത്തോട് വന്ന് പറയണം, ഈ കുടുംബത്തോട് വന്ന് പറയണം, ഞങ്ങൾ ശുപാർശ ചെയ്ത് പക്ഷേ സർക്കാരിൽ നിന്ന് ബന്ധപ്പെട്ടിൽ നിന്ന് കിട്ടിയ മറുപടി ഇതാണ്, അത്രേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നെങ്കിലും അവർ പറയണം. രണ്ടാമത്തെ കാര്യം, ഈ നഷ്ടപരിഹാരം എന്നത് ഒരു താൽക്കാലിക ആശ്വാസ കുടുംബത്തിന് മാത്രമാണ്. അങ്ങനെ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ വരികയാണെങ്കിൽ കുറേ അധികം കുടുംബങ്ങളുണ്ടാകും നഷ്ടപരിഹാരം കിട്ടിയവർ. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഒരു ജനതയുണ്ട്, ഈ നാടിൻ്റെ പ്രശ്നമാണ്, അതാണ് പരിഹരിക്കേണ്ടത്. അതിന് പകരം നഷ്ടപരിഹാരം കൊണ്ട് മാത്രമാവില്ല. മാത്രമല്ല, എന്തുകൊണ്ട് അവർ ഈ 5 ലക്ഷത്തിൽ നിജപ്പെടുത്തുന്നു, അത് പരിമിതപ്പെടുത്തുന്നു? ഇപ്പം നമുക്കറിയാമല്ലോ, ഇവിടെ ഈ മോഴയാനയെ പിടിക്കാനായിട്ടുള്ള ഒരു ടീം ഓപ്പറേഷനുണ്ട്. എത്ര ദിവസമായി, ഒരാഴ്ചയോളമായി ഇത്രയും മനുഷ്യർ ഇത്രയും വാഹനങ്ങൾ ഉപയോഗിച്ച് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇതെല്ലാം ചെയ്യുമ്പോൾ എത്ര ലക്ഷം രൂപ അതിന് ചെലവായി കാണും എന്ന് നിങ്ങൾ തന്നെ കണക്ക് കൂട്ടിക്കൊള്ളുക. ഇതിൻ്റെ പകുതി പോലും വേണ്ടല്ലോ ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് പണത്തിൻ്റെ ലഭ്യതക്കുറവല്ല, മനസ്സിൻ്റെ ലഭ്യതക്കുറവാണ്. അതുകൊണ്ട് മനസ്സുണ്ടെങ്കിൽ എനിക്കൊന്ന് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ജനത്തോടൊരു സഹതാപം ഉണ്ടാവണം. അതായത് നമ്മളെപ്പോലെ തന്നെയുള്ള ഒരു ജനതയാണിത്. മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ ഒരിക്കൽ, ഈ ഓരോ കടലാസിൻ്റെയും പിറകിൽ ഒരു മുഖമുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണമെന്ന്, ഒരു ജീവിതമുണ്ട് എന്ന്. അതോർത്താൽ ധാരാളം മതിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഓരോ ഉദ്യോഗസ്ഥനും ഉദ്യോഗസ്ഥരെ ഓർക്കുകയാണെങ്കിൽ ഈ പ്രശ്നത്തിൽ പെട്ടെന്ന് പരിഹാരമുണ്ട്. അതുകൊണ്ട് ഈ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് ശാശ്വത പരിഹാരമല്ല, താൽക്കാലിക ആശ്വാസം മാത്രമാണ്.
ഈ പാക്കത്തെ പോളിൻ്റെ കുടുംബത്തിന് ഇപ്പോഴും 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് അന്ന് കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുത്തിട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ടില്ല, ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല.
ഞാനതേക്കുറിച്ച് അന്വേഷിച്ചില്ല, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്കതേക്കുറിച്ച് അറിവ് കിട്ടിയത്. അതായത് അതും ഇത് തന്നെയാണ് പ്രശ്നം. അതായത് ആദ്യം ഒരു 5 ലക്ഷത്തിൽ തുടങ്ങും, പിന്നീട് ജനം നിർബന്ധിക്കുമ്പോൾ 10 ലക്ഷം ശുപാർശ ചെയ്യാന്ന് പറയും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ അത് തന്നെയാണ്, ശുപാർശ ചെയ്തിട്ട് എന്തുണ്ടായി, അല്ലെ അത് എവിടം വരെ എത്തി നിൽക്കുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നത് ഈ കാര്യങ്ങളെല്ലാം ജനത്തിന് അന്വേഷിക്കാനായിട്ട് എവിടെയെങ്കിലും ഒരു അന്വേഷണ കൗണ്ടറുണ്ടോ? നമുക്കൊരു ഓഫീസ് എവിടെയെങ്കിലും ഉണ്ടോ? ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ കൊല്ലപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരമോ മറ്റെന്തെങ്കിലും പരിഹാരമൊക്കെ കിട്ടേണ്ട കാര്യം പറയാനായിട്ട് നമുക്കൊരു ഓഫീസില്ല, ഒരു ഇൻഫർമേഷൻ കൗണ്ടറില്ല, ഒരു കോണ്ടാക്ട് നമ്പറില്ല. പിന്നെ ഇവരെവിടെ പോകും? ഇതാണ് ഇവിടുത്തെ ചോദ്യം. ഇപ്പം ഇവർക്ക് പോയി അന്വേഷിക്കാനാണെങ്കിൽ പോലും ഒരു വേദിയില്ല. അതാ ഇവിടുത്തെ പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
പിതാവ് അന്ന് കൂടെ ഉണ്ടായിരുന്നല്ലോ പുൽപ്പള്ളിയിലെ ഈ സംഭവം നടക്കുന്ന സമയത്ത്. കുറെ സമയം കണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ആളുകൾ പലതും പറയുന്നുണ്ടായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്തെങ്കിലുമൊക്കെ?
ഇല്ല, രാവിലെ അവിടെ തുടങ്ങിയ സമയത്തുണ്ടായിരുന്നു. പിന്നീട് അധികാരികൾ ചർച്ചയ്ക്ക് വിളിച്ച സമയത്താണ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ നമുക്ക് ഉള്ളത് ഇത് ഒരു വ്യക്തിയുടെയോ ഒരു സംഘടനയുടെയോ പ്രശ്നമല്ലല്ലോ, നമ്മുടെ നാടിൻ്റെ മൊത്തത്തിലുള്ള പ്രശ്നമാണല്ലോ. അപ്പോൾ അതിനെ വഴി മാറ്റി പോകാനുള്ള ചർച്ചയിലേക്ക് പോകാതെ എല്ലാവരും ഒരുമിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുകയാണ് വേണ്ടത്. അതിലുണ്ടായിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പിതാവ് ഓർമ്മപ്പെടുത്തിയതുപോലെ ആരും ഒരു സംഘടനയുടെ നേതൃത്വത്തിലല്ല അവിടെ ഒരുമിച്ച് കൂടിയത്. എല്ലാവരും അവരുടെ സങ്കടത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ആരൊക്കെ ആണ് അതിനകത്ത് പിന്നിൽ പ്രവർത്തിച്ചത് നമുക്കറിയത്തില്ല. എങ്കിൽ പോലും ഇപ്പോൾ അത് കേസുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ കാട്ടുമൃഗങ്ങളുടെ ഭീതിയിലാണ് രാത്രിയിൽ ആളുകൾ കഴിയുന്നത്. പകല് ഇനി കേസുണ്ടാകുമെന്നുള്ള ഭീതിയിലൂടെ കഴിയുമ്പോൾ അതൊരു ഇരട്ട പ്രയാസമായിട്ട് വരും. അതിൽ നിന്ന് മാറി നമ്മുടെ നാടിൻ്റെ ഒരു പൊതുവായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം. പെട്ടെന്ന് അതിലുണ്ടാകുന്ന വീട്ടുകാർക്ക് ഒരു പരിഹാരം നൽകുന്നതാണ് ഈ നഷ്ടപരിഹാരമൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ വയനാടൻ ജനതയ്ക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യം ഉണ്ടാകണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്.
Okay.